കനറാ ബാങ്ക് ചെറുതോണി ബ്രാഞ്ചിന്റെ സഹകരണത്തോടെ വിവിധ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച് പരിസ്ഥിതി വാരാചരണവും ഫലവൃക്ഷ തൈ വിതരണവും സംഘടിപ്പിച്ചു. ചെറുതോണി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി സോഷ്യൽ ഫോറസ്ട്രി ACF VK Vipin Das ഉദ്ഘാടനം ചെയ്തു.
മണ്ണിനെ അറിയുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കനറാ ബാങ്ക് ചെറുതോണി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളെ പങ്കെടുപ്പിച്ച് പരിസ്ഥിതി വാരാചരണവും ഫലവൃക്ഷത്തൈ വിതരണവും നടത്തിയത്. ചെറുതോണി വ്യാപാര ഭവനിൽ നടന്ന പരിപാടി സോഷ്യൽ ഫോറസ്ട്രി ACF VK Bipin Das ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വനവും വനം വകുപ്പുമായിട്ടുള്ള പ്രശ്നമല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ ലാൻഡ് ഇഷ്യൂ ആണ്. സ്ഥലത്തിനുള്ള അല്ലെ സ്ഥലത്തെ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ ഭൂ നിയമങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പം തന്നെ ബാങ്ക് മാനോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, തന്റെ കയ്യിൽ ഭൂമിയുണ്ട്, ഭൂമിക്ക് പൂർണ്ണമായിട്ടുള്ള അവകാശം, ക്രയവിക്രയ അവകാശങ്ങളോ ഇല്ലാത്ത തരത്തിലുള്ള ഒരു 10 കൂട്ടം പട്ടയങ്ങൾ നമ്മുടെ idukki ജില്ലയിലുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കനറാ ബാങ്ക് ചെറുതോണി ബ്രാഞ്ച് മാനേജർ ആൽബർട്ട് P Sebastian പരിസ്ഥിതി സന്ദേശം നൽകി. ആശംസ അറിയിച്ച് ഷിജോ തടത്തിൽ, അഡ്വക്കേറ്റ് അനീഷ് ജോർജ്, ഔസേപ്പച്ചൻ ഇടക്കുളത്തിൽ, അനൂപ് ജോസ് എന്നിവർ പ്രസംഗിച്ചു. IDUKKIVISION NEWS, idukki.